ഹലോ, ഞാനിവിടെ മാങ്ങയും ഉണക്കമീൻ ഡ്രൈ ഫിഷ് കറി എങ്ങനെ ഉണ്ടാക്കാനും കാണിച്ചു തരാം കേട്ടോ. എൻ്റെ സ്റ്റൈലാണ്. അപ്പോൾ ഞാനിവിടെ മൂന്ന് മാങ്ങ എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചെറിയ ചെറിയ പീസാക്കിയിട്ടുള്ളത് അത് എടുത്തിട്ടുണ്ട്. പിന്നെ മൂന്ന് പച്ചമുളക് കീറി എടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ എടുക്കാം. ഞാനിവിടെ മൂന്ന് കുറച്ച് എരിവുള്ള പച്ചമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് കറിവേപ്പില കൂടി എടുക്കാം നമുക്ക്. പിന്നെ പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് ചേർത്താൽ മതി. എന്താ വെച്ചിട്ട് നമുക്ക് ഉപ്പും മീനല്ലേ, അപ്പോൾ ആവശ്യ ആദ്യം തന്നെ കുറച്ച് ചേർത്താൽ മതി. പിന്നെ നോക്കിയിട്ട് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, കുറച്ച് ഒരു കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വേണമെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ വേണ്ട. സാധാരണ ഉണക്കമീൻ കൂട്ടാൻ വയ്ക്കുമ്പോൾ മല്ലിപ്പൊടി ചേർക്കാറില്ല. പിന്നെ കുറച്ച് വെള്ളം എടുക്കാം. നമുക്ക് മാങ്ങ വേവിച്ചെടുക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് പാകത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചാൽ മതി, കൂടി പോവണ്ട. പിന്നെ നമുക്ക് നേരെ ഇത് അടുപ്പത്ത് വെക്കണം കേട്ടോ. ഒന്ന് വെന്ത് കിട്ടണം, മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോഴത്തേന് നമുക്ക് മീനൊക്കെ വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങ കുറച്ചുകൂടെ പാകത്തിന് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് നമ്മുടെ മീൻ കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. കുറേ നേരം വേവിക്കാൻ ആവശ്യമില്ല. മീനിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് വെന്ത് കിട്ടിയാൽ മതി. മാന്തലല്ലേ, വേഗം വേവും വേവും. പിന്നെ അപ്പത്തിന് നമുക്കൊരു അരപ്പ് ഉണ്ടാക്കണം. തേങ്ങ കുറച്ച് ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ട് പേസ്റ്റ് ആക്കിയിട്ട് നമുക്കിതിൽ ചേർക്കാൻ കേട്ടോ. അപ്പോൾ കുറച്ച് കൂടുതൽ എടുത്തിട്ടോന്നില്ലേ, ഞാനിവിടെ കുറച്ച് എടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, ഇല്ലെങ്കിൽ സാധാ തേങ്ങയില്ലാതെ വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ കുറച്ച് തേങ്ങ എടുത്തിട്ട് ഞാൻ അരപ്പ് നല്ല പേസ്റ്റാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്കൊന്ന് ചൂടായി മതി, തിളയ്ക്കാൻ ആവശ്യമില്ല. പിന്നെ ലാസ്റ്റ് വറുത്തെടുക്കണം. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒരു ചെറിയ ചീഞ്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് ഉള്ളിയും വറ്റൽമുളക് എടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് നമുക്ക് കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇത്രേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ ടേസ്റ്റി ഉണക്ക മീൻ മാങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.